മികച്ച വിദ്യാഭ്യാസ നിലവാരവും ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളുടെ കേന്ദ്രങ്ങളും മികച്ച പഠന സൗകര്യങ്ങളും ഒക്കെ ഉറപ്പാക്കുന്ന തരത്തിലാണ് UAE അതിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ വാർത്തെടുക്കുന്നത്. ഏറ്റവും അധികം ഇക്കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു എമിറേറ്റാണ് Dubai. ദുബായിൽ ഭാവിയിലെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് ഈ അധ്യയന വർഷം തന്നെ 39ഓളം പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി ആരംഭിക്കുകയാണെന്നാണ് KHDA അറിയിക്കുന്നത്, Knowledge and Human Development Authority അറിയിക്കുന്നത്. ദുബായിയുടെ സ്വകാര്യ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിക്കുന്ന സംവിധാനമാണ് KHDA. പുതുതായി തുടങ്ങുന്ന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് സ്കൂളുകളും കോളേജുകളും നഴ്സറികളും ഉന്നത വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഒക്കെ അടങ്ങുന്നതാണ് 39ഓളം പുതിയ സംവിധാനങ്ങളെന്ന് KHDA അറിയിക്കുന്നുണ്ട്. സ്വകാര്യ സ്കൂൾ മേഖലയിൽ പുതിയ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമാകുന്നതോടെ 16,000-ത്തോളം സീറ്റുകൾ അധികമായി കിട്ടുമെന്നാണ് KHDA പറയുന്നത്. 28 ഏർലി എഡ്യൂക്കേഷൻ സെന്ററുകളും 4 ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുമാണ് പുതുതായി എമിറേറ്റിൽ ആരംഭിക്കാൻ പോവുക. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളടക്കം ദുബായെ വളരെ പോസിറ്റീവായി കാണുകയും താരതമ്യേന ചെലവ് കുറഞ്ഞ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഏറ്റവും മികച്ച വിദ്യാഭ്യാസം പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിൽ ഏറ്റവും നല്ല സൗകര്യം കുട്ടികൾക്ക് കൊടുക്കുന്ന തരത്തിൽ ദുബായിയുടെ വിദ്യാഭ്യാസ സംവിധാനത്തെ മാറ്റുന്നതിനനുസൃതമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് എമിറേറ്റുമായി ബന്ധപ്പെട്ട്, എമിറേറ്റിന്റെ വിദ്യാഭ്യാസ സംവിധാനവുമായി ബന്ധപ്പെട്ട് നടപ്പാകുന്നതെന്നാണ് KHDA വ്യക്തമാക്കുന്നത്. വേനലവധിക്ക് ശേഷം ഓഗസ്റ്റ് 26-നാണ് UAE സ്കൂളുകളൊക്കെ വീണ്ടും തുറക്കുന്നത്. ഇപ്പം നാട്ടിലേക്ക് അവധിക്ക് പോയ കുടുംബങ്ങളെല്ലാം കുട്ടികളുമൊക്കെ തിരികെ വരുന്ന ഒരു സമയമാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ദുബായ് വിമാനത്താവളം ഈ ഒരു മടങ്ങി വരവിനെ കൈകാര്യം ചെയ്യാനുള്ള വലിയ തയ്യാറെടുപ്പിലാണ്. അടുത്ത 13 ദിവസം കൊണ്ട് 34 ലക്ഷത്തിലധികം യാത്രക്കാർ ദുബായ് വിമാനത്താവളം വഴി കടന്നുപോകും. വലിയ തിരക്കിലേക്ക് ദുബായ് വിമാനത്താവളം കടന്നുപോകും എന്നാണ് വിമാനത്താവള അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ മാത്രം 5 ലക്ഷത്തിലധികം യാത്രക്കാർ ദുബായ് വിമാനത്താവളം ഉപയോഗിക്കും എന്നാണ് ഈ കണക്ക് പറയുന്നത്. സെപ്റ്റംബർ 1-ാം തീയതി എന്ന് പറയുന്നത് ഏറ്റവും തിരക്കേറിയ ഒരു ദിനമായിരിക്കും എന്നാണ് ദുബായ് വിമാനത്താവളം പറയുന്നത്. 2.91 ലക്ഷത്തോളം യാത്രക്കാർ ഈ ഒരൊറ്റ ദിവസം മാത്രം വിമാനത്താവളം ഉപയോഗിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. എന്തായാലും തിരികെ ആളുകളെത്തുന്നതിൻ്റെ തിരക്കിനെയും സജീവതയെയും നേരിടാൻ വിപുലമായ ഒരുക്കങ്ങളാണ് ദുബായ് വിമാനത്താവളം കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുന്നത്. UAE പൊതുവിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ മൂല്യനിർണ്ണയ രീതികളിലൊക്കെ മാറ്റം വരികയാണ്. പുതിയ രീതിയിൽ കുട്ടികളുടെ കഴിവും അവരുടെ പഠന നിലവാരവും അളക്കുന്ന രീതിയാണ് UAE കൊണ്ടുവരുന്നത്. UAE വിദ്യാഭ്യാസ മന്ത്രി സാറ ബിൻ യൂസഫ് അൽ അമീറിയാണ് ഇതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. അതായത് വർഷാവസാനം നടക്കുന്ന എഴുത്തു പരീക്ഷാ രീതികളൊക്കെ മാറി കുട്ടികളുടെ അറിവും നൈപുണ്യവും വിലയിരുത്തുന്ന രീതിയിലേക്ക് മൂല്യനിർണ്ണയം മാറുകയാണ്. ഇപ്പോൾ 5 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് ഇങ്ങനെയുള്ള ഒരു രീതിയിൽ മൂല്യനിർണ്ണയം നടപ്പാവുന്നത്.
രണ്ടാം ടേം പരീക്ഷ എന്ന് പറയുന്നത് പ്രോജക്റ്റായിട്ട് മാറുകയാണ്. അപ്പോൾ ഒരു പാഠ്യ മേഖല അവർ പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, അത് കൃത്യമായി പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നത് എങ്ങനെ എന്നുള്ളൊരു കാര്യമായിരിക്കും അളക്കുക. ആ രീതിയിൽ പരീക്ഷാ മൂല്യനിർണ്ണയ സമ്പ്രദായം മാറുന്നു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത്. എന്തായാലും ഇത് വിജയിച്ചാൽ ഒരുപക്ഷെ മറ്റ് ക്ലാസ്സുകളിലേക്കും മറ്റ് സംവിധാനങ്ങളിലേക്കും ഇത് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഒരു ടിപ്പിക്കൽ രീതിയിലുള്ള പരീക്ഷാ രീതികളെ ഇനി അഭിമുഖീകരിക്കേണ്ട കാര്യമില്ല. അത്തരത്തിൽ വിദ്യാഭ്യാസ രംഗം മാറുന്നു എന്നാണ് UAE വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.